ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ പൂക്കൾ കണ്ട് നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. രാവിലെ അതാ കുറച്ച് കൊഴിയാള മീനാണ്, ചെറിയ കൊഴിയാള. അതിനെ നമുക്കൊന്ന് മുളക് പൊടിയും ഉപ്പും ചേർത്ത് ചെറുതായിട്ടൊന്ന് പൊരിക്കാം. അങ്ങനെ നല്ലവണ്ണം മൂപ്പിക്കണ്ട, ചെറിയ രീതിയിലൊന്ന് പൊരിക്കണം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഒരു ചെറിയ സവാള, ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 2 കഷ്ണം വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ 2 സ്പൂണ് വെളിച്ചെണ്ണയിൽ നമ്മളങ്ങോട്ട് വശക്കണം. അതൊന്ന് വശന്ന് വരുമ്പോഴേക്കും അതിലേക്ക് ചെറിയ ഉള്ളിയും സവാള, തക്കാളി ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് മൂപ്പിക്കുക. അത് നല്ലവണ്ണം വശക്കി വന്നതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞതായി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ, ഉലുവ ഇതെല്ലാം തട്ടിക്കൊടുക്കണം. ഇത് നല്ല ഒരു ഹോട്ടൽ സ്റ്റൈൽ മീൻ കറിയാണ് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് പുളിവെള്ളവും ഒഴിച്ച് ഒന്ന് തിളപ്പിക്കണം, നല്ലവണ്ണം തിളപ്പിക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട്. എന്നിട്ട് നമ്മളതാ പൊരിച്ച് വെച്ചിരിക്കുന്ന മീനിനെ അതിലോട്ടങ്ങ് തട്ടിക്കൊടുക്കുക. ഈ മീൻ കറിയുടെ രുചി ഒന്ന് പറയാതിരിക്കാൻ വയ്യ. ഒന്ന് പൊരിച്ച് കറി വയ്ക്കുമ്പോഴേക്കും മീൻ കറിക്ക് രുചി കൂടും. അങ്ങനെ ഇന്നത്തെ വീട്ടു വിശേഷം എന്താ, മീൻ കറി റെഡിയായി, ചക്ക അവിയലായി, ഇന്നലത്തെ കുറച്ച് നെത്തോലി മീനുണ്ട്. ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇന്ന് വേറെ വലുതായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. രാവിലെ അപ്പവും മുട്ടക്കറിയൊക്കെയാണ്. വൈകുന്നേരത്തേക്കായിരിക്കും പഴംപൊരിയും ചായയും. പഴംപൊരി എന്ന് പറഞ്ഞാൽ നമ്മൾ ചക്കപ്പഴമാണേ, പരിക്കച്ചക്കപ്പഴം കൊണ്ട് പഴംപൊരി ഉണ്ടാക്കിയതാണ്. പഴംപൊരിയും ചായയാണ്, നല്ല ടേസ്റ്റായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ ഒരു ചെറിയ യാത്രയാണ്, സിറ്റിയിലോട്ടൊന്ന് പോകേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ മരുമകളും കുഞ്ഞും അമ്മയുമായിട്ട് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഒരു യാത്രയാണ് ഇത്. ഞങ്ങൾ വീടിനോട് വളരെ അകലെ അല്ലാതെ ഉള്ളൊരു പെട്രോൾ പമ്പിൽ കയറി ഞങ്ങൾ പെട്രോൾ അടിക്കുന്നതാണ്. ഓട്ടോയിലാണ് പോകുന്നത്. ആ വിശേഷങ്ങളാണ് നിങ്ങളെല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഓട്ടോ ഓടിക്കുന്നത് ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സഹോദരനാണ്. അവനെ മുഖം കാണിക്കണമെന്നൊന്നും അവന് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ അവനെ ചെറുതായിട്ട് ദേ ഒന്ന് കാണിക്കണതേ ഉള്ളൂ, അവനാണെന്നൊന്നും അറിയാൻ പാടില്ല. അങ്ങനെ കാണിക്കും. അങ്ങനെ ഞങ്ങളിതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഞങ്ങളിതാ നിങ്ങളുടെ പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താറായി. അങ്ങനെ പോകുന്ന വഴിക്കൊരു വലിയ പള്ളിയുണ്ട്. ഈ മൂലക്കോണം എന്ന് പറഞ്ഞ സ്ഥലമാണ്. തിരുവനന്തപുരത്തേക്ക് പോണ വഴിക്ക് അവിടെ ഉള്ള ഒരു പള്ളിയാണ്. ഞങ്ങളിത് ഇവിടെ കൂടെ സ്ഥിരം പോണത്. പിന്നെ എൻ്റെതാ പൂഷണിങ്ങ ഇത്രയും വലുതായി. പിന്നെ ഇതാ വൈകുന്നേരമായി വിളക്കൊക്കെ കത്തിച്ചു. ഇന്നലെ കർക്കിടകം ഒന്നല്ലേ, അത് വിളക്കൊക്കെ കത്തിച്ചു. ഇത് എൻ്റെ മോളെ ഒരു ചെറിയ ഫോട്ടോയാണ്. വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇതെൻ്റെ അടുക്കളയാണ്. അടുക്കളയിൽ ഞാനിരുന്ന് വെറുതെ ഒരു ഫോട്ടോ എടുത്തിട്ടതാണ്. എല്ലാവർക്കും thank you, good morning.